പ്രിയമുള്ളവരെ, കളി കളിക്കളം പിടിച്ചെടുക്കാൻ സാരലയുടെ പട്ടാളങ്ങളാണ് യുവതാര താറ്റിയാട് നടുവിൽ. കോഴിക്കോടിന്റെ മണ്ണിൽ കഴിഞ്ഞ അഞ്ചാം തീയതി വെച്ച് നടന്ന അഖില കേരള അയ്യാറി വടംവലി അസോസിയേഷൻ സംസ്ഥാന ചാമ്പ്യൻഷിപ്പ് രണ്ടാം സ്ഥാനക്കാരായി മൂന്നാം സ്ഥാനക്കാരായി കോഴിക്കോടിന്റെ മണ്ണിൽ നിന്ന് വണ്ടി കയറിയ രണ്ട് ടീമുകളാണ് മാലോത്തിന്റെ മണ്ണിലും പിടിമുറുക്കിയ പോരാട്ട ഭൂമികയിൽ ഇന്ന് എത്തിയിരിക്കുന്നത്. കൈയടിച്ച് മാത്രം സ്വീകരിക്കേണ്ട പോരാട്ടം തന്നെയാണ്. ആവേശ പോരാട്ട കളിക്കളത്തിന് സമ്മാനിക്കാൻ അയ്യാറി വടംവലി അസോസിയേഷൻ സംസ്ഥാന തുടങ്ങിയ വിസിൽനാദമത് പതിനാല് കായിക താരങ്ങൾക്കും ആവേശമായി. മാലോത്തിന്റെ മണ്ണിലിതാ കളിക്കളം പിടിച്ചെടുക്കുവാൻ യുവതാര താറ്റിയാട് നടുവിൽ പിടിമുറുക്കുന്ന. കൈയടിച്ച്
പ്രിയമുള്ളവരെ, മാലോത്തിന്റെ മണ്ണാടിയുലയുകയാണ്. പ്രിയമുള്ളവരെ, വമ്പത്തരങ്ങൾ കാട്ടുന്ന പില്ല വീരോടെ വാശിയോടെ ഈ കളിക്കളം അടക്കി വാഴുമ്പോൾ പ്രിയദർശിനി പുഞ്ചയുടെ താരത്തമ്പുരാക്കന്മാരിതാ ഇതാ ഇതാ ഇതമല്ല പിറകോട്ട് വാഴാ പിറകോട്ട്.
വിട്ടുകൊടുക്കാൻ മനസ്സില്ലാത്തവരായി കളിക്കളത്തിലതാ ചെങ്കുങ്കുമ കുറിയണിഞ്ഞ ശ്രീരാമദാസനും കവചകുണ്ടലമണിഞ്ഞ സൂര്യപുത്രനും തമ്മിലുള്ള പോരാട്ട ഭൂമിയിലിതാ നിന്നതെല്ലാം ഞാനും എന്നതെല്ലാം നീയും മാത്രമേ ഉള്ളൂ എന്ന് പലകുറി പലകുറി അടിവരയിട്ട് തെളിയിച്ച പടയാളികൾ രാജേഷും നാരായണ സംഘവും പിടിമുറുക്കുന്നു. കൈയടിച്ച് നല്ലൊരു കൈയടി.
ഇല്ല ഇല്ല, ഏത് വമ്പന്മാർക്ക് മുമ്പിലും.
കൈയടിച്ചു മാത്രം സ്വീകരിക്കേണ്ട മത്സരം മാമാങ്കവേദി കൈയടക്കുവാൻ പാലക്കാടിന്റെ പടക്കുതിരകളായി കളിക്കളത്തിൽ പ്രിയദർശിനി പുഞ്ചയുടെ കയ്യും പിടിച്ചത് കെ ബി സി കാറൽമൺ അവസാനവട്ട കൊട്ടി കലാശ ഫൈനൽ പോരാട്ടത്തിലേക്ക് കാലൂന്നി കടന്നു പോകുവാൻ രണ്ടാം സെറ്റ് സ്വീകരിക്കേണ്ട ഒരു പോരാട്ടം.
പ്രിയമുള്ളവരെ, മത്സരത്തിന് വേണ്ടി കെ ബി സി കാറിൽ മണ്ണ ഒരു ഭാഗത്താണെങ്കിൽ മറുഭാഗത്തേക്ക് സ്റ്റാർ ലൈൻ യു എ യുടെ കുപ്പായമണിഞ്ഞ യുവതാര നടുവിലിന്റെ താരത്തമ്പുരാക്കന്മാർ പുലരിമലയിലെ ഹരിചന്ദ്രക്കോട്ടയിലെ ഫലകബാഗി സാഹിബിന് ശരശയ്യമൊരുക്കിയ നാട്ടുരാജാക്കന്മാരുടെ തലപ്പാവ് ധരിച്ച ഏഴ് പടനായകന്മാരിതാ ഇതാ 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 പിറകോട്ട്.
കൈയടിച്ചു മാത്രം സ്വീകരിക്കേണ്ട പടക്കളത്തിലേക്ക് ഒന്നാം നമ്പറിൽ അശ്വന്തിനെയും രണ്ടിൽ സന്തോഷിനെയും രാകേഷിനെയും അർഷാദിനെയും വിനൂപിനെയും കണ്ണനെയും ബാബുവിനെയും ചേർത്ത് വെച്ച് കെ ബി സി കാറൽമണ്ണ കൈയടിച്ച് മാത്രം സ്വീകരിക്കേണ്ട പോരാട്ടം.
ഏത് ഗജരാജ കില്ലാടികളെ കോർത്തിണക്കി മുന്നിൽ വന്നു നിന്നാലും വിജയമാണ്, വിജയമാണ്. യുവധാരയുടെ താരത്തമ്പുരാക്കന്മാർക്ക് വിജയം തന്നെയാണ് ലക്ഷ്യം. പ്രിയമുള്ളവരെ, കയ്യടി വേണം, ആർപ്പിടികൾ വേണം പ്രിയമുള്ളവരെ.
കൈയടിച്ച് മാത്രം സ്വീകരിക്കേണ്ട മത്സരം മാമാങ്കവേദിയുടെ കൈയടക്കുവാൻ ഉറച്ച് പടയാളികളും പടക്കോപ്പുകളും വെടിക്കെട്ടുകളുമായി കളിക്കളത്തിലേക്ക് പാലക്കാടിന്റെ മണ്ണിൽ നിന്നും വിരുന്നെത്തിയ പടയാളി കൂട്ടങ്ങളായി കളിക്കളത്തിൽ ആവേശ പോരാട്ടം കളിക്കളത്തിൽ സമ്മാനിക്കാനെത്തിയ പടയാളികളുടെ നാമധേയമത് പ്രിയദർശിനി പുഞ്ച. കൈയടിച്ച് നല്ലൊരു കൈയടി.
സ്റ്റാർ അലൈൻ യു പടനായകന്മാർ, കണ്ണൂരിന്റെ രാജകുമാരന്മാർ ഈ പടക്കളത്തിൽ എത്തിയിട്ടുണ്ടെങ്കിൽ വിജയമാണ്, വിജയം തന്നെയാണ് ഈ കണ്ണൂരിന്റെ നായകന്മാർക്ക് വേണ്ടത്. വാടാ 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 പിറകോട്ട്.
ഇല്ല ഇല്ല പ്രിയമുള്ളവരെ, ദാ വീണ്ടും അത് യുവതാര കാക്കാട് നടുവിലേക്ക് വളർന്നിരുന്നപ്പോ കെ ബി സി കാറൽമണ്ണ പിടിമുറുക്കുന്ന കാഴ്ച. കൈയടിച്ച് മാത്രം സ്വീകരിക്കേണ്ട ഒരു പോരാട്ടം. കൈയടിച്ച്
പ്രിയമുള്ളവരെ, ഏത് കാന്തകരെ കൂട്ടത്തെ മുന്നിൽ കൊണ്ടുവന്നാലും കണ്ണൂരിന്റെ ഈ പടനായകന്മാർക്ക് വിജയമാണ്, വിജയം തന്നെയാണ് ലക്ഷ്യം. ഒന്ന് വിളിച്ച് നല്ല പിറകോട്ട്.
ആവേശ പോരാട്ട കളിക്കളത്തിൽ സമ്മാനിക്കാൻ വീണ്ടും കെ ബി സി കാറൽമണ്ണ അവസാനം ഒമ്പതേ മുക്കാലിൽ പിടിമുറുക്കുമ്പോ കൈയടിച്ച് നല്ലൊരു കൈയടി.
ഇല്ല, ഈ സെറ്റ് യുവതാരയുടെ താ
കളിക്കളത്തിൽ ആവേശ പോരാട്ടങ്ങൾ സമ്മാനിച്ച് ഒരു ബെസ്റ്റ് ഓഫ് ത്രീ പോരാട്ടത്തിന് കളമൊരുക്കി ആലോകത്തിന്റെ മടിത്തട്ടിൽ വിരുന്നെത്തിയ പതിനാല് കായിക താരങ്ങൾക്കിടയിലെ സൂപ്പർ താരങ്ങൾ എന്ന് വിശേഷിപ്പിക്കാവുന്ന പോരാളിക്കൂട്ടങ്ങൾ ഒരു പുറത്ത്, പ്രിയദർശിനി പുഞ്ച ഒരു പുറത്തെങ്കിൽ എതിർപ്പുകൾ കൈയടിച്ച് മാത്രം സ്വീകരിക്കേണ്ട പോരാട്ടം.
പ്രിയമുള്ളവരെ, ഇന്ത്യയുടെ പ്രിയദർശിനിയുടെ നാമം നെഞ്ചിൽ കൊത്തിവെച്ചുകൊണ്ട് കെ ബി സി കാറൽമണ്ണ പാലക്കാടിന്റെ താരത്തമ്പുരാക്കന്മാർ അശ്വത്തും സന്തോഷും രാകേഷും അർഷാദും വിനൂപും കണ്ണനും ബാബുവും ഇതാ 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 ആ താരത്തമ്പുരാക്കന്മാരിതാ രണ്ടാം സെറ്റ് മൂന്നാം സെറ്റ് സ്വന്തമാക്കാൻ വേണ്ടി ഇതാ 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 പിറകോട്ട്, വാടാ പിറകോട്ട്.
ആവേശ പോരാട്ടം കളിക്കളത്തിലെ സമ്പത്തിന്റെ മാന്ത്രിക ശക്തി മെയ്വഴക്കത്തിന്റെ മനോഹാരിതയുമായി എതിരാളികളെ കടിച്ചു കീറുന്ന കരിപ്പുലിയുടെ ശൗര്യവും കടത്തനാടൻ കളരിയിലെ പതിനെട്ട് അടവും പയറ്റിത്തെളിഞ്ഞ കടത്തനാടൻ അമ്പാടിയുടെ കർമ്മധീരതയിൽ കളകമണിഞ്ഞ് കർണന്റെ കാതിലണിഞ്ഞ കവച കുണ്ടലങ്ങളുടെ ശക്തി തന്റെ കൈകാൽ കരുത്തിലേക്ക് ആവാഹിച്ച പടയാളികൾ സ്റ്റാർ അലയൻ യു എ ഇ കൈയടിച്ചോ.
ഇല്ല, ഏത് വമ്പന്മാരെയും തകർത്തെറിഞ്ഞുകൊണ്ട് പാലക്കാടിന്റെ കരിമ്പനകളുടെ നാട്ടിൽ നിന്നും ഈ കളിക്കളത്തിലേക്ക് എത്തിയിട്ടുണ്ടെങ്കിൽ ഇന്ത്യയുടെ ധീരവനിത പ്രിയദർശിനിയുടെ കലാലയത്തിൽ കെ ബി സിയുടെ പടപ്പോരാളികൾ ഇവിടെ.
തിരിച്ചു വരുന്നു. വീണ്ടും യുവതാര പാണ്ടിയാട് നടുവിൽ സ്റ്റാർ അലയൻ യു എ ഇ നിതിനും സംഘവും കൈയടിച്ചോ. നല്ലൊരു കൈയടി.
ഇല്ല.
വീണ്ടും കയ്യടിച്ചോ.
ഇല്ല.
കൈയടിച്ചോ. ഇതാരുടെ മത്സരമാണ്? കയ്യടി മുന്നോട്ട്. പാലക്കാട് താഴിടുന്നു. പരിസര പടക്കളത്തിൽ വീണ്ടും കണ്ണൂരിന്റെ ചെമ്പടകൾ കൈയടിച്ചു.